നമസ്കാരം. ജന്മനക്ഷത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് ഹൈന്ദവ വിശ്വാസികൾ. നക്ഷത്രങ്ങൾക്ക് തങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുവാൻ സാധിക്കുന്നുവെന്നും യോഗങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും അനുസരിച്ചാവും കർമ്മങ്ങളെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് ഭരണി ജന്മനക്ഷത്രമായിട്ടുള്ളവർക്ക് സന്ദർശിക്കേണ്ട കേരളത്തിലെ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കറിയാം. ജ്യോതിശാസ്ത്രത്തിലെ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അശ്വതി കഴിഞ്ഞാണ് ഇത് വരുന്നത്. മേടം രാശിയിലെ രണ്ടാമത്തെ നക്ഷത്രമായ ഇത് ഭദ്രകാളി പ്രധാനമായ നക്ഷത്രമാണ് എന്നാണ് വിശ്വാസം. വളരെ പ്രസന്നതയോടെ പെരുമാറുന്നവരാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി നിറവേറ്റുന്ന ഇവർ തങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരിക്കലും അതിന് വില കൊടുക്കില്ല. ഉള്ളിലൊരു കൊടുങ്കാറ്റുണ്ടെങ്കിൽ പോലും അതിന്റെ നേരിയ വ്യത്യാസം പോലും ഒരിക്കലും നിങ്ങളുടെ മുഖത്ത് വരില്ല. പുതിയ ആശയങ്ങൾ കണ്ടെത്തുവാനും അതിന് കൃത്യമായി പ്രവർത്തനത്തിലെത്തിക്കുവാനും കഴിയുന്നവരാണ് ഈ രാശിക്കാർ. തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ ഉയർച്ചകളിൽ എത്തുന്നവരാണിവർ. താൽക്കാലിക ലാഭത്തിനു വേണ്ടി കുറുക്കുവഴികൾ സ്വീകരിക്കാത്ത ഇവർ നേരെ വാ നേരെ പോ പ്രകൃതക്കാരാണ്. ചില സമയങ്ങളിൽ ഇവർ വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കാറുണ്ട്. കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ മഹാദേവ ക്ഷേത്രമാണ് ഭരണി ജന്മനക്ഷത്രക്കാരുടെ ക്ഷേത്രമായി കണക്കാക്കുന്നത്. ഈ നക്ഷത്രക്കാർ നിർബന്ധമായും സന്ദർശിക്കേണ്ട ക്ഷേത്രമാണിത്. ദോഷഫലങ്ങൾ മാറുവാനും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനും തൃക്കടവൂർ ക്ഷേത്രം സന്ദർശിച്ചാൽ മതി. കൊല്ലം നഗരത്തിന് സമീപമായി കടവൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ശിവക്ഷേത്രമാണ് തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം. ശിവനെ പ്രധാന പ്രതിഷ്ഠയെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം ഇവിടുത്തെ ഉത്സവത്തിനും പ്രസിദ്ധമാണ്. പുരാതന കഥകളും വിശ്വാസങ്ങളും ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. മക്കളില്ലാതെ വിഷമിച്ചിരിക്കുന്ന മൃഗാന്തർഷിയുടെ ആഗ്രഹപ്രകാരം ശിവൻ വരം നൽകിയ കഥ നമുക്കറിയാം. അല്പായുസായ ദിവ്യപുത്രനാണോ അതോ ബുദ്ധിമാന്ദ്യവും ദീർഘായുസ്സുമുള്ള മകനെയാണോ വേണ്ടതെന്ന ശിവന്റെ ചോദ്യത്തിന് അല്പായുസായ ദിവ്യപുത്രനെയാണ് മഹർഷി തിരഞ്ഞെടുത്തത്. അങ്ങനെ ജനിച്ച പുത്രനാണ് പതിനാറ് വയസ്സ് മാത്രം ആയുസ്സുണ്ടായിരുന്ന മാർക്കണ്ഡേയൻ. ശിവഭക്തനായി ജീവിച്ച മാർക്കണ്ഡേയന്റെ അവസാന ദിവസം മുഴുവൻ സമയവും ശിവനെ പൂജിച്ച് ശിവലിംഗത്തിന് മുന്നിൽ മാർക്കണ്ഡേയനെ ചിലവഴിക്കുകയും തത്ഫലമായി യമന്റെ ദൂതന്മാർക്ക് മാർക്കണ്ഡേയനെ കൊണ്ടുപോവാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഒടുവിൽ യമൻ കൊണ്ടുപോവാൻ നേരിട്ടെത്തി കയർ വീശിയപ്പോൾ അത് ശിവലിംഗത്തിൽ പതിച്ചു. കോപകുലനായ ശിവൻ പ്രത്യക്ഷപ്പെടുകയും വലിയ യുദ്ധമുണ്ടാവുകയും ചെയ്തു. അവസാനം മാർക്കണ്ഡേയന് മരണമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു മാത്രമേ മോചനം ലഭിച്ചുള്ളൂ. ഈ സംഭവങ്ങളെല്ലാം നടന്നത് ഇന്നത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇവിടെയാണെന്നാണ് വിശ്വാസം. മാർക്കണ്ഡേയൻ പൂജിച്ചിരുന്ന ശിവലിംഗശില ഇവിടെ കാലാന്തരത്തിൽ നശിച്ചുപോയി. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് അവിചാരിതമായി ശിവലിംഗത്തിലെ ഇവിടെ നിന്നും കണ്ടെത്തുകയും അവിടെ വീണ്ടും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. പടിഞ്ഞാറ് ദിശയിലേക്ക് ദർശനം നൽകുന്ന സ്വയംഭൂ ശിവലിംഗമാണ് ഇവിടെയുള്ളത്. യമനെ തോൽപ്പിച്ച കാലാന്തകനായ ശിവനെ ആരാധിക്കുന്ന ഇവിടെ മൃത്യുഞ്ജയ ഭാവത്തിലാണ് ശിവനുള്ളത്. ഗണപതി, യക്ഷിയമ്മ, അയ്യപ്പൻ, നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ്, ശ്രീകൃഷ്ണൻ എന്നീ ഉപദേവതകളാണ് ഇവിടെയുള്ളത്.
കൊല്ലം ജില്ലയിലെ പ്രധാന ഉത്സവങ്ങളിലൊന്ന് ഇവിടെ നടക്കുന്നുണ്ട്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ഉത്സവത്തിന്റെ ആറാട്ട് കുംഭത്തിലെ തിരുവാതിരയിലാണ് നടക്കുന്നത്. ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചയിലെ എടുപ്പ് കുതിരകൾ പ്രത്യേക ഭംഗിയാണ് ഇവിടെ. ശയനപ്രദക്ഷിണം, ജലധാര, മൃത്യുഞ്ജയ ഹോമം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.